പരാതി കൊടുക്കാൻ എന്തിനാണ് സ്ത്രീകൾ മടിക്കുന്നതെന്നും പരാതി നൽകാൻ മുന്നോട്ട് വരണമെന്നും നടി ഉഷ. hema commission report പുറത്തു വന്നതിനു പിന്നാലെയും കൂടുതൽ നടിമാർ തങ്ങൾ നേരിട്ട ദുരനുഭവങ്ങൾ വെളിപ്പെടുത്തി മുന്നോട്ട് വരികയും ചെയ്തതിന്റെ പിന്നാലെയാണ് നടി പ്രതികരിച്ചത്. പ്രതികരിച്ചതിന്റെ പേരിൽ തനിക്ക് അവസരങ്ങൾ നഷ്ടമായി. ലൈംഗിക ചൂഷണം എന്നതിലുപരി അഭിപ്രായം രേഖപ്പെടുത്തിയ സന്ദർഭങ്ങളിൽ ശത്രുക്കളും അപ്രഖ്യാപിത വിലക്കുകളും ഉണ്ടായി. ചില ആളുകൾ അവരുടെ ദുരനുഭവങ്ങൾ നമ്മളോടും തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ചില ആളുകൾ സിനിമാ മേഖലയിലുണ്ട്. റിപ്പോർട്ടിൽ പരാമർശമുള്ള ആളുകൾക്കെതിരെ തീർച്ചയായും സർക്കാർ നടപടിയെടുക്കണം. അതുണ്ടായില്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കും. അവരെ മാറ്റി നിർത്തണം. പരാതി നിയമപരമായി തന്നെ ഈ നടിമാർ നൽകണമെന്ന് ഉഷ ആവശ്യപ്പെട്ടു. എന്റെ മുറിയിൽ വന്ന് ആരും തട്ടിയിട്ടില്ല. അവസരം വേണമെങ്കിൽ ഇങ്ങനെ വേണമെന്നും ആരും പറഞ്ഞിട്ടില്ല. ഞാൻ നേരിട്ട കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ സംവിധായകന്റെ പേര് പറയാത്തതിനെക്കുറിച്ച് പലരും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. അന്നേ ഞാൻ പ്രതികരിച്ചു. കൊടുക്കേണ്ടത് അന്നേ കൊടുത്തു. സ്പോട്ടിൽ ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. അമ്മ സ്ത്രീപക്ഷത്ത് നിൽക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. പക്ഷേ സ്ത്രീകളുടെ പ്രതിനിധിയായി ഇരുന്ന കുട്ടിയുടെ സംസാരം കേട്ടപ്പോൾ വിഷമം തോന്നി. വനിതകളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും കുറച്ചുകൂടെ ഗൗരവമായി സംസാരിക്കുകയും ചെയ്യുന്നവരാകണം വനിതകളെ പ്രതിനിധീകരിച്ചു വരുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ. അങ്ങനെയുള്ളവരെ കമ്മിറ്റിയിൽ കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ജഗദീഷ് സംസാരിച്ചത് കേട്ടപ്പോൾ സന്തോഷം തോന്നി, ഉഷ പറഞ്ഞു. സമാന അനുഭവങ്ങൾ നേരിട്ട അടുത്ത സുഹൃത്തായ ഗീതാ വിജയൻ പ്രസ്താവന നടത്തി. പലരും ഇപ്പോൾ തുറന്നു പറയുന്നുണ്ട്. പവർ ഗ്രൂപ്പ് കാരണം ഒൻപത് സിനിമകൾ നഷ്ടപ്പെട്ടെന്ന് ശ്വേതാ മേനോൻ പറഞ്ഞു. ദുരനുഭവം മൂലം സിനിമാ അഭിനയം വേണ്ടെന്ന് വച്ച് പോയ സഹപ്രവർത്തകരുണ്ട്. അഭിനയം നിർത്താമെന്ന് ഞാനും വിചാരിച്ചിരുന്നു. അന്ന് ഗണേഷ് കുമാറുമായി സംസാരിച്ചു. ഗണേഷ് കുമാർ നല്ല ധൈര്യം തരികയും പോസിറ്റീവായിട്ട് ഇടപെടുകയും ചെയ്തു. പക്ഷേ സിനിമകൾ കുറഞ്ഞു. ഇപ്പോഴാണ് വീണ്ടും സജീവമായി അഭിനയിക്കുന്നത്. ആരോപണമുണ്ടായാൽ നേരിടാൻ രഞ്ജിത്ത് തയ്യാറാകണം, ഉഷ പറഞ്ഞു.